നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ലെവലിലെ പൈസ കിട്ടിയ സന്ദർഭം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്?
ആ
നിങ്ങൾ അത്രയും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആകാശവാണിയിലെ ഒരു സംഗീതജ്ഞൻ ഡൽഹിയിലെ ഒരു കച്ചേരിക്ക് പോയി.
ആ ആ ആ
കച്ചേരിക്ക് പോയപ്പോൾ തലേന്ന് ദാസേട്ടനായിരുന്നു അവിടെ കച്ചേരിക്ക് ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഒരു തമിഴ്നാട്ടിലെ ഒരു പ്രശസ്ത വ്യവസായിയായിരുന്നു ഇത് നടത്തുന്നത്.
ആ
അപ്പോൾ അന്ന് അദ്ദേഹത്തിന് ഒരു 5000-6000 രൂപയാണ് അദ്ദേഹത്തിൻ്റെ ഈ കച്ചേരി ചാർജ്. രണ്ടാമത് പോയ ആളിന്, ദാസേട്ടനല്ല മറ്റേ സംഗീതജ്ഞന്.
ഓക്കെ ഓക്കെ
രാത്രിയിലായിരുന്നു ഈ പ്രോഗ്രാമൊക്കെ. അപ്പോൾ എത്ര രൂപ ചോദിക്കണത് ഒരു പിടിയില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ പൂത്ത കാശിരിപ്പുണ്ടെന്നുള്ള വിവരവും ഈ സംഗീതജ്ഞന് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അദ്ദേഹം ചോദിച്ചു എത്രയാണ് നമ്മുടെ ചാർജ് എന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു, ഞാനും ദാസും ഒക്കെ ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാ, ഒരേ കോളേജിലൊക്കെയാണ് ഞങ്ങൾ പഠിച്ചത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ റേറ്റൊക്കെ ഒന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത് പറഞ്ഞു.
ഓക്കെ ഓക്കെ
പുള്ളി പറഞ്ഞു, ജീവിതത്തിൽ എനിക്ക് കിട്ടാത്ത എമൗണ്ട് തന്നാ പുള്ളി എന്നെ യാത്രയാക്കിയത്. കാര്യം ദാസേട്ടന് കൊടുത്ത അത്രയും പൈസ തന്നെ ഈ മനുഷ്യൻ കൊടുത്തു.
ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റി കാണത്തില്ല. അപ്പോൾ അതുപോലെ എപ്പോഴെങ്കിലും jagadish താങ്കൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രതിഫലം കിട്ടുക.
അല്ല
അന്ന് വീട്ടിൽ പോയി ഡോക്ടർ രമയോടൊക്കെ പറഞ്ഞു, ഇടി എന്താ നടക്കുന്നത് എന്നൊക്കെ.
അല്ല അല്ല, അങ്ങനെയല്ല, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കാശ് കിട്ടിയ.
ആ ആ
പക്ഷേ അതിൻ്റെ ക്ലൈമാക്സ് വേറെയാണ്.
ആ
മാതൃഭൂമിയുടെ ഫിലിം അവാർഡ് നൈറ്റ് കോഴിക്കോട് വെച്ച് നടക്കുന്നു.
ആ ആ
അതിൽ എനിക്ക് റെമ്യൂണറേഷനുണ്ട്.
ആ ആ
ഞാനാണ് ആങ്കർ ചെയ്തത്. ആങ്കർ ചെയ്തിട്ട് അതിനകത്ത് കവറിലിട്ട് കാശ് തന്നു.
ആ ആ അറിയാം,
എൻ്റെ അടുത്ത് പ്രമോദ് കാശ് തന്നു. പ്രമോദിനെ അറിയാമല്ലോ. പ്രമോദ് കാശ് തന്നു. ഞാൻ റൂമിൽ കൊണ്ടുപോയി എണ്ണി നോക്കിയപ്പോൾ അവർ പറഞ്ഞതിൻ്റെ നേരെ ഇരട്ടിയുണ്ട്.
ഭയങ്കര ഹാപ്പിയായി കാണും.
ഞാൻ ഹാപ്പിയായി.
ആ
എന്നിട്ട് ഞാൻ പ്രമോദിൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ഹാപ്പിയായിട്ട് കൂടുതൽ വെച്ചതാണോ അതോ കണക്ക് തെറ്റിയതാണോ എന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ ഒന്ന് നോക്കിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു. ഫോൺ തിരിച്ച് വിളിച്ചു പറഞ്ഞു, ചേട്ടാ അത് കണക്ക് തെറ്റിയതാണ്.
ആ ആവശ്യമില്ലാത്തൊരു കോളായിപ്പോയത്.
അല്ല അല്ല അല്ല, അത് നമ്മൾ പക്ഷേ നമ്മൾ അത് നമ്മുടെ ആ സത്യസന്ധതയ്ക്ക് അവിടെ ഒരു വിലയുണ്ട്.
ആ ആ ആ ആ
നേരെ മറിച്ച് ഞാനിത് ആ കിട്ടി എന്ന് പറഞ്ഞ് വീട്ടിൽ പോയിട്ട് പിന്നെ വീണ്ടും എന്നെ വിളിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, കണക്ക് തെറ്റിയാണ്, പകുതി ഇങ്ങി തരണം, അത് മോശമല്ലേ?
ആ അല്ല, അപ്പൊ നിങ്ങൾ ഡിപ്ലോമാറ്റിക്, നിങ്ങൾ പറയും ഞാൻ എണ്ണി നോക്കിയില്ലായിരുന്നു, തെറ്റിയായിരുന്നു, നിങ്ങൾ അങ്ങനെ പറയൂ അല്ലേ?
അതിലെ കളഞ്ഞാൽ ചോദിച്ചു, ഇത് നടന്ന സംഭവമാണ്, പെട്ടെന്ന് ആലോചിച്ചു.
ആ ആ ആ
അതല്ലാതെ ഞാൻ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ലോട്ടറി കിട്ടി അങ്ങനെയുള്ളത് ഞാൻ അതെ.
പ്രമോദൊക്കെ ജീവനോടുണ്ടല്ലോ, വേണേ ആൾക്കാർക്ക് വെരിഫൈ ചെയ്യാം അല്ലേ?
പിന്നെ അതുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് പറഞ്ഞത്, നിന്റെ സത്യസ്ഥിതി അതുകൊണ്ടാണ്.
നന്നായി നന്നായി, നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്, ആൾക്കാരെ വെരിഫൈ ചെയ്യാൻ പറ്റിയ ഐറ്റമാ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു ആദ്യമൊക്കെ ആ ഒരു കോൺഗ്രസ് മനോഭാവമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അല്ല, ഞാൻ പഠിച്ചിരുന്ന കാലത്തൊക്കെ KSU ആയിരുന്നു പഠിച്ചിരുന്ന കാലത്ത്.
കോൺഗ്രസാ? ആ ആ
പിന്നീട് അങ്ങനെ രാഷ്ട്രീയ ഒരു പ്രത്യേകിച്ച് സാഹചര്യത്തിൽ മത്സരിച്ചു എന്നല്ലാതെ എനിക്ക് എല്ലാ പാർട്ടികളോടും, എനിക്ക് വിശേഷിച്ചും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാവരോടും ബഹുമാനമാണ്. അതിൻ്റെ കഷ്ടപ്പാട് അനുഭവിച്ച ആളാണ്.
തോറ്റപ്പോഴാ മനസ്സിലായതല്ലേ?
അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ ഓരോ സ്ഥാനാർത്ഥിയും, അത് ഏത് സ്ഥാനാർത്ഥിയാലും 4 മണി മുതൽ രാത്രി 12 മണി വരെ ഒരുപാട് അധ്വാനിച്ചാലായിരിക്കും അവർക്ക് തെരഞ്ഞെടുപ്പിൽ ആ യജ്ഞം പൂർത്തിയാക്കാൻ കഴിയുക. അതുകൊണ്ട് അവരോട് എനിക്ക് വലിയ ബഹുമാനമാണ്.
തോറ്റു തൊപ്പിയിട്ടാലും പ്രവൃത്തി വേണം അല്ലേ?
അയ്യോ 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 അയ്യോ, മൂത്രമൊഴിക്കാൻ പോലും സമ്മതിക്കില്ല.
ഓക്കെ. ഇല്ല,
അയ്യോ സ്ഥാനാർത്ഥി അങ്ങനൊന്നും പറയരുത്, അടുത്ത വോട്ട് കവർ ചെയ്യണം, വരും വരും എന്ന് വിളിച്ചോണ്ട് പോകും.
ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പോൾ ഭക്ഷണം കഴിക്കാനും കിട്ടിയാ കിട്ടി.
ഓക്കെ. അല്ല, അന്ന് തടി കുറഞ്ഞോ ഈ പത്തനാപുരത്ത്?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓടി ഓ ചൂടത്ത്.
ആ വീട്ടുകാരെന്താ പറഞ്ഞത്?
അതും നമ്മുടെ ഇവിടെ നാട്ടിൽ ഇലക്ഷൻ വരുന്ന എല്ലാ സമ്മറിലാണ്.
എന്തൊരു ഗതികേടാണ്.
ഓ, അതാണ് പ്രശ്നം.
ഏപ്രിൽ മെയ് മാസമാണ്.
അല്ല, ഈ നിങ്ങൾ ഈ പത്തനാപുരത്ത് മത്സരിക്കാൻ പോകുമ്പോഴേ നല്ല വാക്ക് പറഞ്ഞില്ലേ ഭാര്യ? കാരണം നിങ്ങൾ കാര്യങ്ങൾ ഉപദേശങ്ങളൊക്കെ
അല്ല, കഴിയുന്നത് മത്സരിക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്.
ആ
പിന്നെ ഇഷ്ടം, അത് നല്ലൊരു സമ്മർദ്ദം വന്നിരുന്നു. യഥാർത്ഥത്തിൽ അടുത്ത ബ്രേക്കിംഗ് ന്യൂസ്, ഈ പത്തനാപുരത്ത് മത്സരിക്കേണ്ട ആള് രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നു.
ആ ആ
അടുത്ത രഹസ്യം ഞാൻ ഫ്ലവേഴ്സിൽ ബ്രേക്ക്.
ബ്രേക്കിംഗ് ന്യൂസ് ആണോ? Breaking news.
Yes, രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നു.
ആ, പത്തനാപുരം മണ്ഡലത്തിൽ മത്സരിക്കേണ്ട ആള് രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നു.
അദ്ദേഹം ആദ്യം അതേ ഉണ്ണിത്താനായിരുന്നു. അദ്ദേഹം തന്നെ അല്ല നറുക്കെന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രിഫർ ചെയ്തത് കുണ്ട്രയാണ്.
പിന്നെ എങ്ങനെ ഈ നറുക്ക് jagadish ഇന് വീണു? ആ ആ
കുണ്ട്ര, അദ്ദേഹത്തിന് കുണ്ട്ര വേണമെന്ന് അദ്ദേഹം വാശി പിടിച്ചു. പിന്നെ മാത്രമല്ല അവിടത്തേക്ക് ഒരു സ്ഥാനാർത്ഥി ഇല്ലാണ്ടായി. അപ്പോൾ അവിടെ ഒരു ഭയങ്കര സമ്മർദ്ദം ചെലുത്തി അവിടുത്തെ ആൾക്കാരെല്ലാവരും കൂടെ ഏഷ്യാനെറ്റിൽ ഞാൻ comedy സ്റ്റാർസിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന അവസരത്തിലാണ് UDFൻ്റെ എല്ലാ ആൾക്കാരും കൂടെ വന്ന് ഒരു പ്രഷറൈസ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ കൺഫ്യൂസ്ഡ് ആയിപ്പോയി.
തോപ്പിക്കാൻ ഒരാളെ കണ്ടുപിടിച്ചു.
അന്നത്തെ എൻ്റെ പ്രൊഡ്യൂസർ 100% പറഞ്ഞു, ബൈജു മെല്ല് പറഞ്ഞു അവിടെ ചേട്ടാ 100% ജയിക്കുമെന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു.
നിങ്ങളോട് വേറെ എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിരുന്നു പുള്ളിക്ക്? അല്ലെങ്കിൽ പത്തനാപുരം പോലൊരു മണ്ഡലത്തിൽ KB ഗണേഷ് കുമാറിനെ തോൽപ്പിച്ച് നിങ്ങൾ ജയിക്കും.
അല്ല, അത് അത് പുള്ളി പറഞ്ഞത് ഞാൻ അവിടെ ജയിക്കും, 100% ഉറപ്പായിട്ട് ജയിക്കും എന്ന് പറഞ്ഞിട്ട് 2-3 നേരം ഫോൺ ചെയ്ത് ജയിക്കൂലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവരെല്ലാം അത് പുള്ളി പ്ലാൻ ചെയ്താണോന്ന് എനിക്കറിഞ്ഞൂടാ, അവരെല്ലാം പറഞ്ഞു ഉറപ്പായിട്ടും ജയിക്കും. അങ്ങനെ അതെ, അതാണ് സംഭവം.
അണ്ണൻ പോയി മത്സരിച്ചാ മതിയല്ലേ, സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഓക്കെ, മാത്രമല്ല അതും ഒരു ബ്രേക്കിംഗ് ന്യൂസാണ്.
അതെ അതെ, ഇതൊക്കെ പുതിയ വിവരമാണ്, അറിയട്ടെ, എല്ലാവരും അറിയട്ടെ. എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതണം.
എവിടെ നിർത്തും? ആ ആ ആ ആ
ആ പുസ്തകം എഴുതിയാൽ പക്ഷേ വേറെ ആരുണ്ട്, ആ പുസ്തകം എനിക്ക് എഴുതാൻ പറ്റില്ല. കാരണം എന്താ അറിയുക, അതിന് ഒരുപാട് വോള്യങ്ങൾ വേണ്ടി വരും.
ഒത്തിരി എഴുതേണ്ടി വരും. അനുഭവങ്ങൾ ഒരുപാടുണ്ടല്ലേ?
അതെ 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 ആ
അനുഭവങ്ങൾ ഒരുപാട് എഴുതേണ്ടി വരും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ബൈജു മേല്ല, എൻ്റെ മേലക്കാരാ, jagadish ഇനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചോളാം അല്ലേ? ഓക്കെ ഓക്കെ.
അതെ
അല്ല, കൂട്ടത്തിൽ പറഞ്ഞ ഈ ബൈജു മേലിലെയും ഈ നിയോജക മണ്ഡലത്തിൽ താമസിക്കുന്ന ആളാ, അതുകൊണ്ട് ഇത്ര ഉറപ്പിച്ച് പറഞ്ഞ് നിങ്ങൾ ജയിക്കുമെന്നുള്ളത്.
അതെ അതെ അതെ
പുള്ളി വോട്ട് ചെയ്തായിരുന്നു? പുള്ളി വോട്ട് ചെയ്ത് KB Ganesh കുമാറിനാണെന്ന് എനിക്ക് സംശയമുണ്ടല്ലേ?
അയോട്ടെ, അത് സംശയമുണ്ട്, അറിയില്ല.
അറിയില്ലല്ലേ?